സ്വലാത്ത് മജ്ലിസ് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട്, സയ്യിദുനാ തങ്ങൾ ഉസ്താദ് അവർകൾ അവിടത്തെ ഹബീബായ തങ്ങളെ കൊണ്ട് നമുക്ക് ആശ്വാസം നൽകുമ്പോ അല്ലാഹു സുബ്ഹാനഹു തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്തൊരു കാര്യവും ഈ ഭൗതിക ലോകത്തും നാളെ പാരത്രിക ലോകത്തുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ എവിടെയാണ് ഉസ്താദ് കാര്യം പറഞ്ഞു ഒരാൾ നേരത്തെ, എവിടെ സ്ഥലം പറഞ്ഞ്? കോട്ടക്കൽ, ചങ്കുവെട്ടിയിൽ കോട്ടക്കൽ. അദ്ദേഹത്തിന്റെ കുട്ടിക്കല്ല വിഷയം പറഞ്ഞു അല്ലെ, മകള് പ്രസവവുമായി ബന്ധപ്പെട്ടപ്പോ ഡോക്ടർമാർ പറഞ്ഞു ഈ കുട്ടിക്ക് കണ്ണുമുണ്ടാവുകയില്ല മൂക്കുമുണ്ടാവുകയില്ല എന്ന് ഡോക്ടർമാർ സ്കാൻ ചെയ്ത് പറഞ്ഞു. ഒരിക്കലും ഈ കുട്ടിയെ അബോർഷൻ ചെയ്യണം, കുട്ടി പ്രസവിക്കരുത് എന്ന് പറഞ്ഞു. ആ വിഷമത്തോടുകൂടെ സയ്യിദുനാ തങ്ങൾ ഉസ്താദ് അവറുകളെ സമീപിച്ചു, കാര്യം പറഞ്ഞു, സലാത്തിൽ സംബന്ധിക്കാൻ പറഞ്ഞു. സയ്യിദുനാ തങ്ങൾ ഉസ്താദ് അവറുകൾ മന്ത്രിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ, ഇന്ന് ആ കുട്ടിക്ക് രണ്ട് വർഷ പ്രായമാണ്. ഒരു പ്രയാസവുമില്ലാതെ, കണ്ണിന് പ്രയാസമില്ല, മൂക്കിന് പ്രയാസമില്ല, ഒരു സുന്ദരനായ കുട്ടിയെ അല്ലാഹു സുബ്ഹാനഹു തആല ബായാർ ഈ സ്വലാത്തിലുണ്ട്, ഈ സ്വലാത്തിലേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ രൂപത്തിൽ ബായാർ സ്വലാത്തിന് ഒന്നല്ല നൂറുകണക്കിന് ഉദാഹരണങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ പറയാനുണ്ട്. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഞാൻ പറ